നമസ്കാരം. രാജ്യം ആകാംക്ഷയോടെ കാത്തിരുന്ന തിരഞ്ഞെടുപ്പിന്റെ തീയതി ഇന്നിപ്പോൾ ഇതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 7 ഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ആദ്യഘട്ടം ഏപ്രിൽ 19-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. രണ്ടാം ഘട്ടം ഏപ്രിൽ 26-ാം തീയതിയാണ്. ഈ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എഡിറ്റോറിയലിൽ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. എല്ലാവർക്കും എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഈ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ ഇലക്ഷൻ കമ്മീഷൻ കുറച്ച് അധികം പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ഒരു തീരുമാനങ്ങൾ?
മീര ആമുഖത്തിൽ പറഞ്ഞതുപോലെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവം അതാണ് ഇന്ത്യയിൽ നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. യുദ്ധത്തിന് നമ്മൾ പറയാറുണ്ട് ശംഖൊലി മുഴങ്ങിക്കഴിഞ്ഞു, ഇനി യുദ്ധമാണെന്ന്.
അതെ,
അതുപോലെ അതിന്റെ ശംഖൊലിയാണ് ഇന്നിപ്പോൾ കേട്ടത്. ഉച്ചയ്ക്ക് 3 മണിക്കായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ഇതിന്റെ ആദ്യ ഭാഗം, ഈ വാർത്താ സമ്മേളനത്തിന്റെ ആദ്യ ഭാഗം ഏറിയ ഭാഗവും ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനങ്ങൾ വിശദീകരിച്ച ശ്രീ രാജീവ് കുമാർ നീക്കിവെച്ചത് ഈ തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പിനെ കുറിച്ച് പറയാനായിരുന്നു. കാര്യം വലിയ ഒരു പ്രക്രിയയാണ്, രാജ്യത്തെ ഇത്രയും സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് നടക്കുന്ന ഏറ്റവും വലിയൊരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ വലിയ മുന്നൊരുക്കങ്ങൾ ഇതിനാവശ്യമായിട്ടുണ്ട്. അതടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അതനുസരിച്ച് രാജ്യത്താകെ 96.8 കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ 49.7 കോടി പുരുഷ വോട്ടർമാരും 47.1 കോടി സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. 1.8 കോടി കന്നി വോട്ടർമാരാണ് ഇക്കുറി ഉള്ളത്. ഇതിൽ ഏപ്രിൽ 1-ന് 18 വയസ്സ് തികയുന്നവർക്ക് വരെ വോട്ട് ചെയ്യാം എന്നുള്ളൊരു അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ 48,000 ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരാണ് രാജ്യത്ത് ഉള്ളത്. 10.5 ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി രാജ്യത്തുടനീളം സജ്ജമാക്കുക. 1.5 കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും 55 ലക്ഷം EVMകളും 4 ലക്ഷം വാഹനങ്ങളും ഇതിനു വേണ്ടി ഒരുക്കും എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബൂത്തുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ശാരീരിക വൈകല്യമുള്ളവർക്ക് മറ്റൊരു സന്തോഷ വാർത്തയുണ്ട്. ഇക്കുറി വോട്ട് ഫ്രം ഹോം എന്നൊരു സംവിധാനം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി ഉള്ളവർക്കും അതുപോലെ 85 വയസ്സിന് മുകളിൽ അവശത അനുഭവിക്കുന്നവർക്കും വീടുകളിൽ ഇരുന്ന് തന്നെ വോട്ട് ചെയ്യാം എന്നുള്ള ഒരു സൗകര്യമാണ് ഇതിലായി ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രായാധിക്യം മൂലം അവശനിലയിൽ ആയി പുറത്തിറങ്ങാൻ പ്രയാസം അനുഭവിക്കുന്നവർക്കും ഇത്തരത്തിൽ വോട്ട് ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ പോളിംഗ് ബൂത്തിനോടനുബന്ധിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് കുടിവെള്ളം, ശൗചാലയം, വീൽ ചെയർ, മെഡിക്കൽ സൗകര്യങ്ങൾ, ശൗചാലയം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധവും ഇതിൽ പറയുന്നുണ്ട്.
അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരമാവധി ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള സൗകര്യ വികസന, അതിൻ്റെ പരമാവധി സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന് തയ്യാറാകുന്നത് എന്ന് വേണം നമുക്ക് ആദ്യം പറയേണ്ടത്. അതുപോലെ പേപ്പർ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് തന്നെ ഈ വോട്ടർ ലിസ്റ്റ് പ്രയോജനപ്പെടുത്തും. ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തന്നെ കാര്യമായി ആശ്രയിക്കാനും തീരുമാനമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമങ്ങൾ ചെറുക്കുക, അതുപോലെ പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇല്ലാതാക്കുക തുടങ്ങിയ കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ ഇന്നു മുതൽ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ പെരുമാറ്റച്ചട്ട നിയമം വന്നിട്ടുണ്ട്, നിലവിൽ വന്നിട്ടുണ്ട്, കോഡ് ഓഫ് കണ്ടക്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇത് നിരീക്ഷിക്കാനുള്ള സംവിധാനവും ഉണ്ടാകും. സുരക്ഷ, അതുപോലെ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുവേണ്ടി കേന്ദ്ര സേനയെ തന്നെ ബൂത്തുകളിൽ വിന്യസിക്കാനും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യം കാത്തിരുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവത്തിന്റെ നാളുകളാണ് ഇനിയുള്ള 2 മാസം. ഈ ഒരു നമുക്കറിയാം, രാജ്യം ഒട്ടുക്ക് വേനൽക്കാലത്തിലേക്ക് പോവുകയാണ്. ആ വേനൽ ചൂടിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കൂടി കടക്കുകയാണ് രാജ്യം. മീര,
ഇപ്പോൾ 7 ഘട്ടങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു സ്കെഡ്യൂൾ എങ്ങനെയാണ്?
ഇതിൽ ഏപ്രിൽ 19-നാണ് ആദ്യഘട്ടം. ആദ്യഘട്ടം നടക്കുന്നത് സിക്കിമിലും അരുണാചലിലുമാണ്. രണ്ടാം ഘട്ടത്തിലാണ് നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്നാം ഘട്ടം മെയ് 7-നും നാലാം ഘട്ടം മെയ് 13-നുമാണ്. അഞ്ചാം ഘട്ടം മെയ് 20-ന്, അതുപോലെ ആറാം ഘട്ടം മെയ് 25-ന്. ഏഴാം ഘട്ടം ഏറ്റവും അവസാനത്തെ ഘട്ടം നടക്കുന്നത് ജൂൺ 1-നാണ്. ഇതിനുശേഷം ജൂൺ 4-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. അങ്ങനെ വലിയ ഒരു ഷെഡ്യൂൾ തന്നെ 7 ഘട്ടങ്ങളിലായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. കേരളത്തിൽ ഏപ്രിൽ 26 വെള്ളിയാഴ്ച ദിവസമാണ് ഈ ഒരു നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിലെ ഈ വോട്ടെടുപ്പ് ചടങ്ങ് നടക്കുന്നത്. വിജ്ഞാപനം ഈ മാസം 28-ന് പുറത്തുവരും. നാമനിർദ്ദേശിക പത്രികയുടെ സമർപ്പണം ഏപ്രിൽ 4 വരെയാണ് ഉള്ളത്. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5, തൊട്ടടുത്ത ദിവസം ഏപ്രിൽ 5-നാണ് ഇതിന്റെ സൂക്ഷ്മ പരിശോധന നടക്കുക. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 8 ആണ്. അപ്പോൾ ഇനിയുള്ള ഒരു മാസം ഇന്ന് തുടങ്ങി അങ്ങോട്ട് തുടങ്ങുകയാണ് ജനാധിപത്യത്തിന്റെ ആ ഒരു വലിയ ഉത്സവത്തിന് വേണ്ടി.
അതെ
ഇതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. പ്രത്യേകിച്ചും ഈ ഒരു വർഷത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ വളരെ മുന്നോട്ട് പോയിരിക്കുന്നു.
അതെ, ആരംഭിച്ചു കഴിഞ്ഞു.
BJP അടക്കമുള്ള പാർട്ടികൾ വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പ്രചരണം തുടങ്ങുകയും ചെയ്തിരുന്നു. എന്തായാലും അതിൻ്റെ ഔദ്യോഗിക അറിയിപ്പ്, ഔദ്യോഗികമായ ഒരു തീയതി പ്രഖ്യാപനം വന്നതോടുകൂടി ഇനി അതിൻ്റെ കൂടുതൽ വ്യാപ്തിയുള്ള തലങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ചൂടേറിയ തലങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം കടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല മീര.
അതെ, നേരത്തെ സനോജി പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കടുത്ത ചൂടാണ്, അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് എല്ലാ സംസ്ഥാനങ്ങളും ഉള്ളത്. അപ്പൊ എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തീയതി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി ജനോത്സവത്തിന്റെ ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഒക്കെ ഫലം അറിയാൻ
അതിനു മുമ്പ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ കൂടെയുണ്ട്. ഈ ഒരു ഘട്ടം, അതായത് തെരഞ്ഞെടുപ്പ് ഘട്ടം പരമാവധി സമാധാനപരമായി വിനിയോഗിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള സ്പർദ്ധകൾക്കോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾക്കോ ഒന്നും വഴിവെക്കാതെ സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്തിൽ ഉടനീളം നടക്കണം. അതുപോലെ 18 വയസ്സ് കഴിഞ്ഞ ഏതൊരാളിൻ്റെയും അവകാശമാണ് വോട്ട് ഇടുക എന്നുള്ളത്. അത് പരമാവധി വിനിയോഗിക്കണം. അതിനുവേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അതായത് ബൂത്തുകളിലുള്ള അടിസ്ഥാന സൗകര്യം, ഇനി വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തവർക്ക് അതിനുള്ള സൗകര്യം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ളത് ഈ ജനങ്ങൾ, ഇവിടെയാണ് ജനങ്ങൾ രാജാവാകുന്ന കാലം. 5 വർഷം തങ്ങളെ ഭരിക്കുന്ന മന്ത്രി ആരെന്ന് തീരുമാനിക്കേണ്ട, അല്ലെങ്കിൽ 5 വർഷം തങ്ങളെ ഭരിക്കേണ്ടതാരെന്ന് തീരുമാനിക്കേണ്ട ജനങ്ങൾ രാജാവാകുന്ന ദിനങ്ങളാണ് ഇനി. ആ ഒരു ദിനങ്ങളുടെ സമയമാണ് ഇനി, അതിലേക്കുള്ള പോക്കാണ് ഇനി. എന്തായാലും Tatwamayi ഈ ഒരു തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും വാർത്തകളുമായി പ്രേക്ഷകർക്കൊപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. Web desk
Tatwamayi News.